ഗവൺമെന്റ് കോൺട്രാക്ടറുടെ ഗോഡൌണിൽ നിന്നും ഇരുമ്പ് സാധനങ്ങൾ കവർന്നു. സി സി ടി വി ദൃശ്യത്തിലൂടെ പ്രതികളെ കാട്ടിക്കൊടുത്തിട്ടും പോലീസ് അവരെ പിടികൂടുന്നില്ലെന്നും ആക്ഷേപം. മയ്യനാട് മൂക്കുളം റോഡിനടുത്താണ് സംഭവം.
കേരള വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടർ രാജുവിന്റെ മയ്യനാട്ടുള്ള ഗോഡൌണിലാണ് മോഷണം നടന്നത്. കോൺട്രാക്ടർ രാജുവിന്റെ ഗോഡൌണിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. തന്റെ ഗോഡൌണിൽ പത്ത് തവണയെങ്കിലും മോഷണം നടന്നതായി രാജു പറഞ്ഞു.
ഞാൻ പണിയുടെ ഭാഗമായി വാങ്ങിച്ചു വെച്ചിരുന്നതും പണി കഴിഞ്ഞ് ബാക്കി വന്ന സാധനങ്ങളും ഗോഡൗണിൽ കൊണ്ടുവന്നാണ് സൂക്ഷിച്ചു വയ്ക്കുന്നത്.
ഉം.
ഇപ്പോൾ സ്ഥിരമായി ഈ ഗോഡൗണിൽ മോഷണം നടക്കുന്നു. മോഷണം നടന്നപ്പോഴെല്ലാം ഞാൻ പോലീസിന് പെൻഡ്രൈവും എല്ലാം കൊണ്ട് കൊടുത്ത്. ആദ്യമായിട്ട് ഇരുപത്തിരണ്ട് രണ്ട് ഇരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി മോഷണം നടന്നത്. അന്ന് ഇവിടെ കിടന്ന് നമ്മൾ കുറേ പണി സാ ഈ പണിയാനായിട്ട് വെച്ചിരുന്ന പണി സാധനങ്ങളും സാധനം എല്ലാം പോയി. ഈ പണിയാനായിട്ട് വാങ്ങിച്ചു വെച്ചിരുന്ന സാധനങ്ങളും എല്ലാം വെയിറ്റുള്ള ഇരുമ്പ് ഐറ്റങ്ങളാണ്.
ഉം. ഉം.
കഴിഞ്ഞ ദിവസങ്ങളിലും വലിയ ഒരു സാധനം, ആ ഒറ്റ സാധനം തന്നെ രണ്ട് ഒരാൾക്ക് എടുക്കാൻ പറ്റാത്ത സാധനം രണ്ട് പേര് വന്ന് വെയിറ്റുള്ളത് പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് വീഡിയോയിൽ കാണാൻ നമുക്ക്.
ഗോഡൌണിൽ മോഷണം നടത്തുന്ന സി സി ടി വി ദൃശ്യത്തിൽ ഒരു സ്ത്രീയെയും പുരുഷനെയും കാണാൻ കഴിയുന്നുണ്ട്. അൻപത് കിലോഗ്രാമിലേറെ ഭാരം വരുന്നതുൾപ്പെടെയുള്ള സാമഗ്രികൾ ആക്രിക്കടകളിൽ തുച്ഛമായ വിലയ്ക്ക് മറിച്ചു നൽകുന്നതായും സൂചനയുണ്ട്.
ആ ഗോഡൗണിനകത്തോട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അത് ഇപ്പം ഇന്നലെ വന്ന് അത് പൊളിക്കാൻ നോക്കുകയാണ്.
ഉം.
ഈ ഇത് ഈ ഈ ഈ സാധനം വെളിയിൽ കിടന്നതിൽ നിന്ന് ഒന്നങ്ങ് പോയി, മോഷണം പോയി. ഇത് നമ്മൾ പുതിയത് വാങ്ങിക്കണമെങ്കിൽ പതിനായിരം രൂപയ്ക്കകത്താവും.
ആവും.
ആ ഇത് പിന്നെ ആക്രിക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ എത്ര രൂപ കിട്ടുന്നത് നമുക്കറിയത്തില്ല.
ആ.
ഈ വളരെ കുറച്ച് വില, അവർക്ക് വെള്ളം അടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതിയല്ലോ.
ഉം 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 ഉം. എന്താ?
അപ്പോൾ ഇന്ന് ഈ ഗ്രില്ല് പൊളിച്ച് കയറാനുള്ള സംവിധാനങ്ങളാണ് നോക്കുന്നത്. ക്യാമറ ആദ്യം രണ്ട് ക്യാമറ വെച്ചു.
ഉം.
അപ്പം ക്യാമറയിൽ പ്ലാസ്റ്റിക് കവറിട്ട് മൂടിയിട്ട് ഗേറ്റ് വേടിയായിരുന്നു എടുത്തുകൊണ്ട്.
ഉം.
അങ്ങനെ വീണ്ടും ക്യാമറ ടു ക്യാമറ നാല് ക്യാമറ വെച്ച്.
ഉം.
അപ്പോൾ തലവഴിയെ മുണ്ടിട്ടും മാസ്ക് വെച്ചുമൊക്കെയാണ് ഇപ്പം വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്.
രാജു ഇരവിപുരം പോലീസിൽ പരാതി നൽകി. News bureau, Kottiyam.